We're gonna have a cartoon night.
Hi friends, ഇന്ന് ഭാര്യയുടെ വലിയൊരു ആഗ്രഹം തീർക്കാൻ പോവാണ് കേട്ടോ. വേറെ ഒന്നല്ല, നാളെ 1-ാം തീയതി ആയതുകൊണ്ട് ഭാര്യയ്ക്ക് ഒരാഗ്രഹം non-veg കഴിക്കണമെന്ന്.
നോൺ വെജ് കഴിക്കണം.
അതും
അത് ഇന്ന് നാളെ നമ്മൾ ഇന്ന് സംസാരമാണ്.
fun ഫെയറിലൊക്കെ പോകണം. അതും എയർ ഫ്രയറിൽ ചിക്കനും ഫിഷൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കണം എന്നിട്ട് ആഗ്രഹം. അപ്പൊ പിന്നെ വാങ്ങിക്കണോ?
പിന്നെ തീർച്ചയായിട്ടും
എയർ ഫ്രയർ വാങ്ങിക്കണോ? ഓക്കെ, എന്നാ വാങ്ങിച്ചേക്കാം.
എത്ര നാളായി പറയുന്നു.
നിന്റെ ആഗ്രഹമല്ലേ, കുറെ നാളായിട്ട് പറയുന്ന ആഗ്രഹമല്ലേ, വാങ്ങിക്കട്ടെടി. ഒരു എയർ ഫ്രയർ വാങ്ങിച്ചു കൊടുക്കട്ടെ അമ്മയ്ക്ക്.
How about me?
ആ, ആമിക്കും വാങ്ങിച്ചാലോ ഒരു എയർ ഫ്രയർ. അപ്പൊ എത്ര എയർ ഫ്രയർ വേണം? രണ്ടെണ്ണ.
Yeah.
അപ്പൊ ഞങ്ങൾ ഇനി ഒരു എയർ ഫ്രയർ വാങ്ങിച്ച് കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഒരു പിന്നെന്ത് പൊറോട്ട ആക്കിയാലോ, പൊറോട്ടയും ഫിഷൊക്കെ ഗ്രില്ല് ചെയ്ത് നമുക്കിന്ന്
No, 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 no. And the fish and the chips കഴിക്കാണ്.
ഒരു മൂവിയൊക്കെ വെച്ച് നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ?
No, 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 cartoon movie.
അതുകൊണ്ട് അമ്മൂക്കുട്ടീനെ ഇവിടെ കൊണ്ടു കിടത്തി ഞങ്ങൾ എയർ ഫ്രയർ അങ്ങ് ഓർഡർ ചെയ്തു. ആർഗോസിന്ന് ക്ലിക്ക് ആൻഡ് കളക്ട് കൊടുത്ത് ഒരു കുഞ്ഞൊരു എയർ ഫ്രയർ അങ്ങ് ഓർഡർ ചെയ്തു.
എന്റെ അപ്പയും ഞാനും ഇന്ന് വൈറ്റ്.
അപ്പൊ എയർ ഫ്രയർ വാങ്ങിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ക്ലിക്ക് ആൻഡ് കളക്ട് കൊടുത്ത കാരണം അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വാങ്ങിച്ചാൽ മതി. ആ നേരം കൊണ്ട് ഞങ്ങൾ രണ്ട് ചിക്കനൊക്കെ പെരട്ടി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് വേണം ഗ്രില്ല് ചെയ്യാനായിട്ട്. ആമി, നീ അങ്ങോട്ട് ജാക്കറ്റൊക്കെ ഇട്ട്
ഞാനോ എന്റെ പൊട്ടി പോകുന്നത് പറഞ്ഞില്ലേ?
എയർ ഫ്രയർ വാങ്ങിക്കാൻ അപ്പടെ വരുന്നുണ്ടോ നീയും?
എന്ത്?
അന്നാ ബാ.
എന്റെ എവിടെ പടത്തില് എന്നെ വെച്ച് ഇല്ല എന്റെ.
ഓ, നിന്നില്ലാണ്ട് എങ്കും പോണില്ല.
Good.
Good. ബാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ആമിക്കുട്ട നമുക്ക് എയർ ഫ്രയർ വാങ്ങിക്കാൻ പോവാം.
I don't know what the air fryer is.
Air fryer എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കേ ചിക്കനൊക്കെ പെട്ടെന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്ന ഒരു സാധനം, അത് വാങ്ങിക്കാൻ പോവാം.
Oh yes, I will write that in the fast making show.
അമ്മയുടെ ആഗ്രഹമല്ലേ, നമുക്ക് സാധിച്ചു കൊടുക്കാം.
Yeah, if it's so fast, it will be a mega shine.
ഏ
I would like to buy it. Let's go and buy it.
ആ, അങ്ങനെ ഏറ്റവും കൊള്ളാം. ഭാര്യയെ, അപ്പൊ നിന്റെ ആഗ്രഹം സാധിക്കാനായിട്ട് ഞങ്ങൾ പോയി എയർ ഫ്രയർ വാങ്ങിച്ചു വരട്ടെ?
ഓക്കെ
ഏ, ഞങ്ങൾ വേഗം വരാട്ടോ.
Have a friends, don't you money?
okay എന്നാ bye bye.
ബാമി, നമുക്ക് പോയിട്ട് വരാം. അപ്പൊ ഞങ്ങൾ എയർ ഫ്രയർ ഒക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് നോക്കിയത് അമ്മയും മോളും അവിടെ വാതുക്കെ തന്നെ നിക്കണ്ട കേട്ടാ.
So hi, we
ഞാനും ആമിക്കുട്ടാ കയറിപ്പോ, തണുപ്പാ തണുപ്പാ. ഇത് വന്നപ്പോഴേക്കും late ആയിട്ടോ, Night time ആയി.
ordered your wish. Here's a wish came through.
ആ wish came from.
Thank you.
Now,
ഇത് നിന്റെ എയർ ഫ്രയർ റെഡി ആയിട്ടുണ്ട്.
Okay, come on, നമുക്ക് കുക്ക് ചെയ്ത് കൊടുക്കാം.
ബാ. അപ്പൊ മറ്റേതൊക്കെ വെച്ചൊക്കെ റെഡി ആയിട്ടില്ലേ? ചിക്കനൊക്കെ കുറെ നല്ല പരട്ടി വെച്ചിട്ട് എല്ലാം ഓക്കെ അല്ലേ?
യെസ്.
ഡോറടക്കി കേറിപ്പോ കേറിപ്പോക്കോ, തണുപ്പാ.
ആ
എയർ ഫ്രയർ ഒക്കെ വാങ്ങിച്ചു വന്ന് ഞങ്ങള് എടുക്കാൻ പോവാണ്ടല്ലേ.
ടെഫലിന്റെ ഒരു കുഞ്ഞൊരു എയർ ഫ്രയർ ആണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ അത് ഞങ്ങള് എയർ ഫ്രയർ ഒക്കെ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഓണാക്കി ആക്കി നോക്കാം. ഓണാക്കിയിട്ടുണ്ട്. ഇതിലുണ്ടോ കുറെ പ്രീസെറ്റ് ഇതുണ്ടെന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. നമ്മൾ നോക്കി കഴിഞ്ഞപ്പോ ഒരു 6 പ്രീസെറ്റ് cooking ഓപ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ടെഫലിന്റെ ആയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതിൽ എയർ ഫ്രൈയും ഉണ്ട്, അതേപോലെ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാം ഉണ്ടെന്നാണ് കാണിച്ചേക്കുന്നത് കേട്ടോ അതിനകത്ത്. പിന്നെ നമുക്ക് ചെയ്തു നോക്കിയാലോ, കുറച്ച് ചിപ്സ് ഒക്കെ ഗ്രില്ല് ചെയ്ത് ഫിഷും അതേപോലെ കുറച്ച് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്താലോ നമുക്കെന്നാ Start ചെയ്യാം.
Yes, we can. Oh
Yes.
Okay, start ചെയ്യാമി.
no, I got it. Yeah, I got a ticket.
ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഫിഷ് കുറച്ച് ഗ്രില്ല് ചെയ്ത് വെച്ചതുകൊണ്ട് സാധാ ഞങ്ങളുടെ അവനിൽ വെച്ച് ഫിഷ് ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ചിക്കൻ ഞങ്ങൾ എയർ ഫ്രയറിൽ വെച്ചാണ് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്.
ഈ ബനാനി തരാമോ?
ഈ പാട്ടൊക്കെ പാടിയിട്ടാണല്ലോ.
ഓക്കെ, ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണോ?
ഞാൻ പാട്ട് കംപ്ലീറ്റ് ചെയ്യടി, പാട്ട് കംപ്ലീറ്റ് ചെയ്യടി എന്നാ.
കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്യണോ?
ആ കുറച്ച് ചോദിച്ചോ, ഇത് എങ്ങനെയാന്ന് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതല്ലേ, എങ്ങനെയാ എന്താ ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ഇച്ചിരി ഓയിലൊക്കെ ഒഴുക്കി.
Oh, maybe I could do it for you.
ആമി മാറി മാറി മാറി.
I can't do it.
I could do it. Now can I do it for you?
അതിപ്പോ വേണ്ട മോനെ, നിന്റെ മേത്തൊക്കെ അവിടെ
അങ്ങനെ അത് നിന്റെ മുഖത്തേക്കോ? മതി മതി
നോക്കി വെക്കട്ടോ ആമി.
It's not coming out.
മതി.
Good. It's not oil.
ഇത് എങ്ങനെ ഉണ്ടാവുന്ന ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം, നല്ലതായിരിക്കോ സൂപ്പർ ആയിരിക്കോ എന്നൊക്കെ.
മാറിക്കാമിക്കുട്ടാ, വെച്ചോക്കട്ടെ.
I don't even want to eat it.
ചിക്കന്റെ ഓപ്ഷൻ കൊടുത്താ പോലെ Grill വേണ്ടല്ലോ, എയർ ഫ്രൈ മതിയില്ലേ?
എയർ ഫ്രൈ, ആ എയർ ഫ്രൈ കൊടുത്തു നോക്ക്.
ഞാൻ
ഇതെങ്ങനെയാന്ന് എനിക്കും അറിയില്ല. നമുക്ക് എയർ ഫ്രൈ കൊടുത്തു നോക്ക്. എന്നിട്ട് ശരിയല്ലേ നമുക്ക് ഗ്രില്ല് കൊടുത്തു നോക്കാം. അത് ഓൺ ചെയ്,
സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ആമി
അതുമേ ഞെക്ക്. സെക്കൻഡ് നിങ്ങൾ ഞെക്ക്, ശരിയായില്ലോ. എന്തുപറ്റിയാണോ?
ഈ ടച്ചിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ശരി,
ടച്ചിന് കുഴപ്പമില്ല, ടച്ച് ചെയ്ത് ചെയ്യാൻ അറിയാത്തോണ്ടാ. കണ്ട് ടച്ചിന് വേറെ കുഴപ്പമൊന്നുമില്ല.
ചിക്കൻ ഇതല്ലേ ചിക്കൻ?
Yeah.
പക്ഷെ അത് ഗ്രില്ലിന്റെ ഓപ്ഷനാണോ?
Now do it, now do it.
അല്ലല്ല, ഗ്രില്ലിന് മറ്റേ ഓപ്ഷൻ കൊടുക്കണം. ചിക്കൻ്റെ ഇത് പ്രസ് ചെയ്ത് കൊടുക്ക്.
ഗ്രില്ല്
അണ്ട് ആ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്താൽ തോന്നുന്നു. കൊടുത്തു നോക്കി.
ഒരു മണിക്കൂറോ?
ആ അതൊക്കെ ഉണ്ടാവും. എടി നീ പ്രസ് ചെയ്യുന്നത് ശരിയല്ല, പതിയെ പ്രസ് ചെയ്. എന്താടി?
Now let's turn it on.
അയ്യോ, ഭാര്യയെ നോക്കിയിട്ട് നടക്കണ്ട കേട്ടോ. എൻ്റെ വൈഫ് നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പൊ ഞാൻ തന്നെ ഇതിൽ ഇടപെടേണ്ടി വരും.
ഇതെന്തത്?
പിടിച്ചേ, ആ ഇത് പിടി. ആ അവസാനം ടച്ച് ചെയ്തപ്പോ ശരിയായി, അവസാനം ശരിയായി.
Woohoo!
Yay!
Window ഉള്ളതുകൊണ്ട് ഇതിക്കൂടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ദൈവമേ ശരിയാവണേ. ആമീ ഇങ്ങോട്ട് നീങ്ങുന്നോ, ചൂട് വരും അതിന്ന്.
അപ്പൊ ടൊമാറ്റോ മൊണിയനൊക്കെയോ?
അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ടൊമാറ്റോ ഒണിയനൊക്കെ വെച്ചിട്ട്
അവക്ക് കുറച്ച് ഫിഷ് ഫിംഗേഴ്സും വേണം.
ഇത് കഴിഞ്ഞിട്ടേ ചിക്കൻ ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ടൊമാറ്റോയും ഫിഷ് ഫിംഗേഴ്സും പിന്നെ നിന്നാ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഒരു Onion.
Yahoo!
എടി കൊച്ചു പേടിച്ചു പോയി എന്റെ പൊന്നോ.
Yahoo! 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 We can make everything!
യേഹു മോൻ പേടിച്ചോ, നിന്റെ ചേച്ചി കിടന്ന് വെറുതെ ഒച്ച ഉണ്ടാക്കുന്നതാ കണ്ടോ.
We can make everything!
അവിടെ നിന്ന് ചിക്കൻ എടി മീൻ കഴിച്ച് തീർക്കാണോ നീ ഇപ്പൊ തന്നെ?
ടേസ്റ്റ് നോക്കിയത് ഉപ്പൊക്കെ പാകാണോ നോക്കിയതാ.
ഉപ്പ് പാകാണെന്ന് നോക്കിട്ട് ഇത് സൈഡൊന്നും കാണാനില്ലല്ലോ. ഇപ്പൊ ഉപ്പ് എന്നിട്ട് പാകിച്ചോ? പാകമാണോ ഉപ്പൊക്കെ?
പാകമാണ്. ഇനി ചിക്കനായി വരുമ്പോഴേക്ക് അല്ലെങ്കിൽ തീർന്നു.
ചിക്കനായി വരുമ്പോഴേക്കും ഫിഷ് തീരുവോ?
ഞാൻ
എടി ഒരു കഷ്ണം എനിക്ക് വെക്കാൻ വേണ്ടി പൊറോട്ടയോട് കഴിക്കാൻ വേണ്ടി കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം എനിക്ക് വെക്കണേ, പൊറോട്ടയും കൂടി കഴിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാ.
ഗ്രേവി ഒന്നും ഞാൻ എടുക്കണില്ല.
Gravy?
എന്തെടുത്താലും കുറച്ച് എനിക്കൂടി മെച്ചാ മതി കഴിക്കാൻ നേരത്ത്.
Hello!
ഏയ് നല്ല നല്ല കളറുണ്ടല്ലോ.
Everybody listen.
പക്ഷെ എരിവില്ല.
എരിവില്ലേ? മുളക് പൊടി ഞാൻ കുറച്ചിട്ട് ആമിക്കും കഴിക്കണ്ടേ, അല്ലെങ്കിൽ അവള് കഴിക്കൂല.
എരിവില്ല, അതുകൊണ്ട്
ഈ ബനാനി ഒരു പൂ തരാമോ?
I'm wearing my apron because I don't need to tie it. So I don't know how to tie it right now, so you're going to tie it for me.
okay.
Do it?
No, എന്റെ കയ്യിൽ ബേബി ഇരിക്കുമല്ലേ, so I can able do it for you.
I can't do it. I'll help a bit.
ഓടി നീ. എന്റെ അമ്മുക്കുട്ടിക്ക് ഉറക്കം വന്ന് തൂങ്ങാണ്. അമ്മുക്കുട്ടി ഇരിക്കുവോ സിനിമ കാണാൻ? അമ്മുമോള് സിനിമ കാണാൻ ഇരിക്കുന്നുണ്ടോ? പതിയെ ഞാൻ ഹോളിലേക്ക് പോയപ്പോഴേക്കും ഒരു ഫിഷിന്റെ എന്തുവാടി ഈ ഫിഷിനെ കാണിച്ചു വെച്ചേക്കുന്നേ?
തല നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലല്ലോ.
ഫിഷിലിപ്പൊ ഒന്നും ഇല്ലല്ലോ. ഒരു സൈഡ് മൊത്തം തീർത്തല്ല, അതിന്റെ പടത്ത സൈഡ് തിരിച്ചു വെച്ചേക്കാണല്ലോ നീ.
ആ
ഒന്ന് അപ്പുറത്തേക്ക് പോയ നേരം കൊണ്ട് നീ മൊത്തം കഴിച്ചു തീർത്തോ? നിന്റെ അമ്മ നീ മൊത്തം കഴിച്ചു തീർത്തു.
Oh.
ഇനി അപ്പയ്ക്കൊന്നും ഇല്ല, ഒരു കുഞ്ഞു കഷ്ണമാണ് വെച്ചേക്കണത്.
ഇന്ന് ഉച്ചയ്ക്ക് മുതലുള്ള ഫുഡ് വ്ളോഗ് മൊത്തം കണ്ടു കണ്ട് എനിക്ക് ഫിഷ് കഴിക്കാൻ കൊതിയായിട്ട് വണ്ണില്ല.
പൊന്നേ,
ഉള്ള വ്ളോഗേഴ്സ് മൊത്തം ആ കൊച്ചിയിലുള്ള സീ ഫുഡുകളെ പറ്റിയുള്ളതായിരുന്നു.
അതായിരിക്കുമല്ലേ ഈ ഫിഷ് മൊത്തത്തിൽ കഴിച്ചു തീർത്ത ഒറ്റയ്ക്കിരുന്ന്. നാളെ മുതൽ കഴിക്കാൻ പറ്റില്ല, എനിക്ക് നോമ്പില്ല. നിനക്ക് മാത്രമല്ല നോമ്പുള്ളൂ, എനിക്കും എന്റെ മക്കൾക്കും നോമ്പില്ല.
സോ നിങ്ങൾ വേറെ ഫിഷ് ഗ്രില്ല് ചെയ്തോളൂ.
അപ്പൊ ഞങ്ങൾ ഫിഷ് ചെയ്ത് കഴിക്കൂടി, നീ ഇത്രയും ഇതാക്കിയതല്ലേ. ഒരു മീൻ നോക്കി നീ മറിച്ചിട്ടേ നിന്റെ അപ്പുറ സൈഡ് ഉണ്ടോ നോക്കട്ടെ. അത് തീർത്തോ? ഒന്ന് മറിച്ചിട്ടേ നോക്കട്ടെ, നോക്കട്ടെ. ആ സാധനത്തിന് എനിക്കൊരു മാനം.
എന്റെ ഷെയറേ ഞാൻ എടുത്തോളൂ. ദേ ഇത്രയും ഞാൻ
ഇത് എന്തുവാണിത്?
ഫിഷ്.
ഈ ഫിഷിനെ നീ എന്താ റേപ്പ് ചെയ്തോ?
എന്റെ പൊന്നെ,
നിങ്ങക്ക് പൊറോട്ടയ്ക്ക് കഴിക്കാൻ ഗ്രേവി പോരെ? ഗ്രേവി ഒക്കെ അങ്ങനെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഇതുപോലെ ആയിക്കോട്ടെ. ചിക്കനും അത് മൊത്തം കഴിച്ചെടുക്കണേ കൊതിയാന്നും പറഞ്ഞോണ്ട്. ആമി മോക്ക് പിന്നെ അത് വേണ്ടേ വേണ്ട അല്ല ആമി?
Nope.
എല്ലാം അതിന്റെ പറഞ്ഞ നീ ഒന്നും കഴിക്കൂല്ലോ ഇതൊന്നും.
നമുക്കത് വേണ്ട, പിന്നെ ആരത് കഴിക്കാനാ?
Nope. Nothing. It's seven, fish fingers, and
ഈ ചിക്കൻ എന്തിനാ?
ആ ചിക്കൻ നാളെ കറി വെക്കാനുള്ളതാ.
pasta and everything.
നിങ്ങൾക്ക് നാളെ മുതൽ എന്നും ചിക്കനും മീനും. എത്ര ബോക്സ് മീനാ ഫ്രിഡ്ജിലിരിക്കണേ?
4 ബോക്സ് മീനിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ മീൻ ഞാൻ കഴിക്കുന്നതിന് ഒരു തെറ്റുമില്ല.
പക്ഷെ എന്നാലും ഗ്രില്ല് ചെയ്തത് ഞാനല്ലടി.
ഓ ബനാനി ഒരു പൂ തരാമോ? ഇതെന്താ ചെയ്യണ്ടേ?
ബനാന നീ
ഇത് ഇതിലേക്ക് എടുത്ത് വെച്ചാൽ മതിയോ? അതിൽ കൊള്ളോ?
ആക്കി വെച്ചേക്ക്. ഇതോ ഞങ്ങളുടെ ഗ്രില്ല് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോ നല്ല ഭംഗിയുണ്ട്, കഴിക്കുമ്പോ നല്ല ഭംഗിയുണ്ടാവുമെന്ന് കഴിച്ചിട്ട് പറയാട്ടോ. ആമി തൊടണ്ട തൊടണ്ട തൊടണ്ട, അത് നല്ല ചൂടാ, കൈയൊക്കെ പൊള്ളും നിന്റെ.
I just need to get my straw.
Straw. എന്റെ ആമി മോളുടെ ഒരു പ്രത്യേകത കേട്ടോ, പാല് കുടിക്കണമെന്നുണ്ടെങ്കിൽ അവള് സ്ട്രോ ഇട്ടേ പാല് കുടിക്കും. നല്ല കൊച്ചാ. സ്ട്രോ ഇടാണ്ട് അവൾക്ക് പാല് കുടിക്കാൻ പറ്റില്ലെന്നാണ് അവള് പറയണത്. അല്ലേ ആമി? ഈ സ്ട്രോ ഇട്ട് പാല് കുടിക്കുന്നതിനാ
I'm more easier and
ആന്തി ഗ്ലാസ്സിൽ നിന്ന് പെട്ടെന്ന് കുടിച്ച വേഗം തീരൂലേ, അതല്ലേ easier.
no, I would like the straw.
നന്നായി. I would like to straw. വേഗം കുടിച്ചെടുക്ക്, വേഗം കുടിച്ചെടുക്ക്. എന്നിട്ടാണ് ഫിലിം വെക്കാൻ.
Can I choose them?
No, we will choose.
I want
നിന്റെ കാർട്ടൂൺ സിനിമ കാണുന്ന കാര്യമല്ല പറഞ്ഞേ.
to.
നമുക്ക് നല്ല കോമഡി ആയിട്ടുള്ള എന്തെങ്കിലും പടം ഉണ്ടോ നോക്കാം, എന്നിട്ട് അത് കാണാമായിരുന്നു.
Comedy banana.
Comedy, ചിരിക്കാനുള്ള വല്ല പടം ഉണ്ടോ നോക്കാം, ചിരിപ്പിക്കുന്ന പടങ്ങള്.
Comedy banana. Chicken and you funny.
ആ ആ ഫണ്ണി
<laughs> Funny.
Funny. എടി ആ ഇത് വെച്ചാ മറ്റേതെന്തേ നമ്മൾ പിടിക്കണ സാധനം എന്തേ, അത് വെച്ച് മറിച്ചിട്. എന്തിനീ കൈ പൊള്ളിക്കാൻ നിൽക്കണേ? ഇതല്ല, നമ്മുടെ മറിച്ചിടാനുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു, എന്ന് അതിന് പറയണേ.
ഓ, സ്പാറ്റുല പോലെ ഇരിക്കുന്ന സാധനം
ആ ഇതിപ്പോ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ കഴിക്കുമ്പോ ഭംഗി ഉണ്ടാവോ?
This one. Up, up.
അതല്ല ആമി,
ഇവിടെ കാണാനില്ലല്ലോ. ഏറ്റവും അടിയിലങ്ങനെ പോയി കിടക്കാനോ? ഉണ്ട്.
കൈകൊണ്ട് മറിച്ചിട്ട് എൻ്റെ ഭാര്യ വലിയ ഹീറോയിസം കാണിച്ചിട്ടോ. ഹീറോ ആയി. കൈ പൊള്ളിയോ? എന്നാ സീറോ ആവായിരുന്നു.
മാറി ഞാൻ നോക്കട്ടെ.
തിരിച്ചു വെക്കും.
അങ്ങനെ ഞങ്ങളുടെ എയർ ഫ്രയറിൽ വെച്ച ആദ്യത്തെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എയർ ഫ്രൈ ചെയ്ത ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എടുത്തെടുത്ത് എടുത്ത് ആയിട്ടുണ്ട്.
അല്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോ ആയെന്നു തോന്നിയായിരുന്നു.
സ്റ്റോപ്പ് ചെയ്യാ.
ഞെക്കല് കുറച്ച് ദിവസം എടുക്കും.
ലൈറ്റ് ടച്ച് ആണ്. നിനക്ക് ലൈറ്റ് ടച്ച് ചെയ്യാൻ അറിയാത്തത് കുഴപ്പം. ഇനി നിന്റെ എന്താണാവോ പ്രശ്നം ഇവിടെ? ആമിക്ക്
അവളുടെ ഫിഷ് ഫിംഗേഴ്സ് ആ ചിപ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിൽക്കുന്നത്. അതൊക്കെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
എന്റെ പൊന്നെ, എന്റെ ആമി.
ആകെ 3 ഫിഷ് ഫിംഗർ എങ്ങാണ്ട് ഇനി ബാക്കിയുള്ളൂ.
നന്നായി. അപ്പൊ അവൾക്ക് ഇതൊന്നും വേണ്ടേ?
I go be, I go me, I carry me, I carry
അപ്പൊ ആമിക്ക് വേണ്ടേ parotta?
parotta വേണമെന്ന് പൊറോട്ട
ആമി,
me.
ഉണ്ടാക്കണ്ടേ?
അപ്പൊ ആമിക്ക് പൊറോട്ടയും ചിക്കനൊന്നും വേണ്ടേ?
പൊറോട്ട വേണമെന്ന് പറഞ്ഞ.
Oh, no, no, no.
അല്ല, ഈ ഗ്രില്ലിന്റെ അതിൽ നിന്ന് എടുക്കാമായിരുന്നല്ലേ? ഗ്രില്ല് പ്ലേറ്റ് വേണ്ടല്ലോ ഇത് ചെയ്യാനായിട്ട്.
എന്ത് ചെയ്യാ?
ഈ ഒരു വലിയ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കട്ടെ.
ആ മാറ്റിക്കോ മാറ്റിക്കോ, എടുക്കത്.
സ്വിച്ച് ഓഫ് ചെയ്യാൻ, ഓ സ്വിച്ച് ഓഫ് ചെയ്യണ്ടല്ലോ, ഇപ്പൊ തന്നെ അടുത്തത് വെക്കണല്ലേ.
ആ നീ ഒരു പാട്ടുകാരി ആവേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാ.
Oh, no, no, no.
അത്രയ്ക്ക് വൃത്തിയായിട്ടാ നീ പാട്ട് പാടുന്നത്.
അധികം കമന്റ്സ് വേണ്ട. ഓക്കെ,
എന്തേ അതെന്തേ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
ഇല്ല,
അതെന്തേ?
ഓക്കെ.
സത്യമായിട്ടും
പക്ഷെ ആ പെരി പെരിയുടെ ഇതിട്ട് നോക്കായിരുന്നു, അതിന്റെ ഇടുമ്പോ എങ്ങനെ ഉണ്ടാവും അറിയാന്.
അടുത്ത പ്രാവശ്യം ചിക്കൻ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം.
അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോ
ഞാൻ കഴിക്കും. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ട് ഞാൻ പറയാം. നിനക്ക് നോമ്പല്ലേ?
ഓ ഇനി ഇത് മൊത്തം കഴുകിയിട്ട് വേണ്ടേ വെക്കാനായിട്ട്.
അത് വെച്ച് കുത്തിയെടുക്കരുത്. കുത്തി ആ ആ ആ അങ്ങനത്തെ പണി ചെയ്യല്ലേ മോനെ. അതിന്റെ അടിവശമൊക്കെ ഇത് സ്ക്രാച്ച് ഇതായി വീണു. ആ പെയിന്റ് ഒക്കെ പോവും, അതിന്റെ കോട്ടിങ് മുഴുവൻ പോയി.
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ? പിന്നെ വെയിറ്റ് ചെയ്യണോ?
ആ വെയിറ്റ് ചെയ്യണം. ഭാര്യ പൊറോട്ടയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞതുകൊണ്ട് വിളിക്കുന്നുണ്ട്. നോക്കട്ടെ എന്തായെന്ന്. ഇതാണ്ടടാ അടിച്ച് നല്ല സൂപ്പറാക്കി പൊറോട്ട കാണിച്ചടി.
സൂപ്പറായില്ലേ?
പൊക്കി കാണിച്ചേ.
വിട്ടുപോയി.
എന്നിട്ടിത് നല്ല അടിച്ച് നല്ല സെറ്റാക്കി പൊറോട്ട കണ്ടോ? ഇതും ചിക്കനും
നല്ല ഫ്രോസൺ. എന്താണ് കണ്ണാപ്പി?
ഫിഷൊക്കെ കൂട്ടി വെച്ച്. എന്റെ മോള് വിളിക്കണ്ട് പൊറോട്ട കൊടുക്കാൻ പറഞ്ഞോണ്ട്.
ഉണ്ടിനപ്പാ ഉണ്ടിനാ ആദ്യം മരുന്ന് കഴിക്കാൻ, എന്നിട്ട് അമ്മ
എന്റെ മോള് അമ്മേനെ വിളിക്കണ്ട്. എനിക്കെന്താ അമ്മ പൊറോട്ട എന്നും പറഞ്ഞോണ്ട്.
മരുന്ന് കഴിക്കട്ടാ, എന്നിട്ട് തരാട്ടാ.
എനിക്കെന്താ അമ്മ പൊറോട്ട?
എന്തുണ്ടാ ചില്ല് ഊരണോന്ന് ആദ്യം കഴുകണേക്കാൾ മുമ്പ്?
ആ ഗ്രില്ല് വന്നു കണ്ടോ? നാളെ
ഗ്രില്ല് ഊരി അല്ല, ഈ ചില്ല് ഊരണോന്ന് ഇവിടെ എന്നിട്ട് എഴുതി
ആ ചില്ല് നൂറുണ്ടോ? ഓ ഇത് കണ്ടോ, ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതിനൊക്കെ നല്ല സൂപ്പറായിട്ട് അടിച്ച് പരത്തി വെച്ചേക്കുന്ന പൊറോട്ട.
വെറുതെ എന്താ കഴിവ്.
എന്നാ ഭയങ്കര കഴിവാണ്. ഫ്രോസൺ പൊറോട്ട വാങ്ങിച്ച് അടിച്ച് പറിച്ച് വെച്ചതല്ലേ, ഞങ്ങൾ ഉണ്ടാക്കിയതൊന്നും കേട്ടോ. ഫ്രോസൺ പൊറോട്ട വാങ്ങിച്ച് നല്ല സൂപ്പറായിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് അടിച്ച് നല്ല സെറ്റ് ചെയ്തെടുത്തേന്നാ കേട്ടോ. ഇത് ആമിമോന്റെ ആഗ്രഹപ്രകാരം ഫിഷ് ഫിംഗേഴ്സ് ഞങ്ങൾ ഗ്രില്ല് ചെയ്യാൻ എയർ ഫ്രൈ ചെയ്യാൻ പോവാണ്.
And chips! Now we get there. And there.
നിനക്ക് ആവശ്യമുള്ളത് വെക്കി. എൻ്റെ കൂടെ തക്കാളിയൊക്കെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ, അവനിൽ വെച്ചിട്ടുണ്ട്.
This is so, so hard.
വെക്കാൻ എടുത്ത് തുറന്നു കൊടുക്കാം, അതിനെ കൊണ്ട് പറ്റില്ല.
തങ്കല്ലേ ചോദിച്ചിട്ട്
എന്റെ മോനത് അമ്മ തുറന്നു തരില്ലേ നിനക്ക്?
എനിക്ക് ചെയ്യാൻ പറ്റൂല.
I can do it by herself.
ഭയങ്കര ആത്മവിശ്വാസം. I can do it by myself. എന്റെ ദൂരെ നടന്നോ? ഓപ്പൺ ആയോ? എടി
No.
ആ മോനെ, ഞാനത് ഓപ്പൺ ചെയ്താൽ ഇവിടെ വേറെ പണിയുണ്ട് മനുഷ്യന്.
മോനത് അമ്മയുടെ കൊടുക്കടി.
No one, no.
മാറ് മോനെ, ഞാൻ പൊട്ടിയും പോയത്.
No.
എന്റെ എന്ത് പറഞ്ഞാലും എന്ത് എന്റെ
എന്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്ന് പോലും അവൾക്ക് അറിഞ്ഞൂടാ.
Not yet, not yet.
കുറച്ചാണ് കമത്തിയിട്. ഓ, അവൾക്ക് വിശന്നുണ്ടെങ്കിൽ അമ്മ
ഏത് ആളെ കളയണോ?
താഴെ കളഞ്ഞത് പോട്ടെ, അത് പോട്ടെ.
അത് ഇടണ്ട, അല്ലാതെ വാരിയിട്ട് കുറച്ച്.
More.
മോറ്
മാമിങ്ങനെ മാറി
More.
ആമിക്കുട്ടത് അമ്മ ഇടും.
About
അമ്മ ആവശ്യത്തിന് നോക്കി ഇട്ടോളും. നീ അതേ ആ കണ്ട അത് മതി നമുക്ക്.
more. More.
എടി അത് മതി മോനെ.
എന്തിങ്ങനെ മതി തിന്നോളണോട്ടോ.
Yes, that.
സാധാരണഗതിയിൽ ഇവിടെ ഈ ഇടയായിട്ട് ചിപ്സ് ഒന്നും കഴിക്കാറില്ല.
അവനോട് പറഞ്ഞാൽ മതി.
Oh, wait, wait, wait. I have one. You don't need this.
ഇനി വേണ്ട, ഞാൻ അവിടെ തന്നെ ഇട്ടേക്ക്, ഞാൻ അവിടെ തന്നെ ഇട്ടേക്ക്, കുഴപ്പമില്ല. അവിടെ ഇട്ട്.
What are you?
ഓ ഇല്ല ഇല്ല ഇല്ല. അങ്ങനെ ചിക്കനും ഫിഷും ടൊമാറ്റോയും നല്ല അടിച്ച പൊറോട്ടയൊക്കെ വെച്ച് ഭക്ഷണം കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
I learned the
കൂടാതെ തുറുപ്പുഗുലാൻ എന്ന് പറഞ്ഞ നമ്മുടെ മമ്മൂട്ടിയുടെ നല്ല സൂപ്പർ ഒരു പടവും വെച്ച്. ആ അതിന്റെ ഇടയിൽ കൂടെ ആമിമോള് പോയി ലൈറ്റ് ഓഫ് ചെയ്തു കേട്ടോ. ആമിയെ ലൈറ്റ് ഓൺ ആക്കപ്പാ. ഇപ്പോഴല്ല, കഴിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാം.
Eh?
ഇപ്പൊ ലൈറ്റ് ഓൺ ആക്ക്.
ആമി, ഇപ്പൊ നീ അമ്മയുടെ കൂടെ ഇരുന്ന് പൊറോട്ട കഴിക്കാം, എന്നിട്ട് ഫിഷ് ഫിംഗേഴ്സ് കഴിക്കാം.
അതന്നെ, അമ്മയുടെ കൂടെ ഇരുന്ന് പൊറോട്ട കഴിക്കിച്ചില്ലേ?
മൂവി കാണുമ്പോ ചിപ്സ് കഴിക്കാം.
അതന്നെ, ചെല്ല് ചെല്ല്, അമ്മയും മോളും ചെന്നിരുന്ന് കഴിക്കാൻ നോക്ക്.
എന്റെ ബേബിക്ക് ഇപ്പൊ പാല് കൊടുക്കാൻ പറ്റില്ല.
ഇതൊക്കെ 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 നോക്ക്. നീ ചേച്ചിക്ക് കൊടുക്കണോക്കി.
I thought it.
ചേച്ചിക്ക് നീ ചേച്ചിക്ക് പൊറോട്ടയും ചിക്കനൊക്കെ നുള്ളി കൊടുക്കണ അമ്മ.
അത്രയല്ല,
മോനും തരാൻ പറ കുറച്ച് പൊറോട്ടയൊക്കെ. നീ ഇതുണ്ട് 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 ഇതുണ്ട്. ദേ, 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 ദേ,
പകുതി പൊറോട്ട ഇങ്ങനെ കഴിക്കണം. ഫിഷ് ഫിംഗേഴ്സ് ഒക്കെ.
കണ്ടാ പൊണ്ണി കഴിച്ചോ? അപ്പോഴേക്കും ഫിഷ് ഫിംഗേഴ്സ് ഒക്കെ കൊണ്ടുവരാ. പോ.
Oh,
ഹായ്, സോറി അമ്മു. അമ്മ ഇപ്പൊ മരുന്ന് കുടിച്ചല്ലേ ഉള്ളൂ. മോന്റെ ഹാഫ് ആൻ അവർ ആവട്ടെ കേട്ടാ.
എങ്ങനെയുണ്ട് എല്ലാം കൂടി ഒരുമിച്ച്?
ഫിഷ് ഞാൻ എടുത്തില്ല. അപ്പക്ക് തന്ന പ്രോമിസ് കീപ്പ് ചെയ്തു.
എടുത്തോ എടുത്തോ, ആവശ്യത്തിന് കഴിച്ചോ. ഞാൻ അടുത്ത ദിവസം ബാക്കിയുള്ള ഫിഷൊക്കെ ഞാൻ എടുത്ത് കഴിച്ചോളാം. എടുത്തെടുത്തോ, എടുത്ത് കഴിച്ചോ. എങ്ങനെയുണ്ട് പൊറോട്ടയും ചിക്കൻ എടുത്തില്ല അപ്പോ?
അന്ന് ഇത്തിരി ഫിഷ് എടുക്കട്ടെ.
ആ അമ്മുക്കുട്ടിക്കും തരാം കേട്ടോ, അമ്മുമോക്ക് തരാം, അമ്മുമോക്ക് തരാം കേട്ടോ.
എനിക്ക് ഫിഷ് ഇത്തിരി, ചിക്കനേക്കാളും എനിക്ക് ഫിഷാണ് ഇഷ്ടം.
ഓ നീ ഫിഷ് എടുത്തോ, ഞാൻ അടുത്ത ദിവസം ഞാൻ ശരിക്കും കഴിച്ചോളാം. എനിക്ക് നോമ്പൊന്നുമില്ലല്ലോ, അപ്പൊ ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം.
അയ്യോ, ഇത്തിരി ലെമനോട് സ്ക്യൂസ് ചെയ്ത് കഴിക്കണ്ടായിരുന്നു തോന്നുന്നു.
ലെമൺ, ആ ലെമൺ എടുത്തോണ്ട്.
ഇപ്പൊ വേണ്ട, അപ്പയ്ക്ക് വേണ്ടി ലെമൺ സ്ക്യൂസ് ചെയ്ത് അവിടെ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് ഒരു ലെമൺ.
ആ ഓ ഇല്ല ഇല്ല ഇല്ല, എന്റെ പൊന്നു പൊന്നു പൊന്നിന് തന്നില്ലല്ലേ. ചേച്ചിയും അമ്മയും കൂടി ഇരുന്ന് അങ്ങ് കഴിച്ചാണല്ലേ മോന് തരാണ്ട്.
മാമി ചിക്കനും കഴിക്കേ.
സൂപ്പറാണോ ആമി?
Yahoo!
Yahoo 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 Yahoo.
അവളുടെ അത് റെഡി ആവാറായിണ്ട്.
Ha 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 ha.
അത് കഴിക്കേ, ചിപ്സും ഫിഷ്.
ഫിഷ് അത് ചിക്കനോ?
എന്റെ അമ്മുക്കുട്ടിക്കും എനിക്ക് മാത്രം ആരും ഒന്നും തന്നില്ല. ഞങ്ങൾക്കൊന്നും തരാണ്ട് അമ്മ ഇരുന്ന് കഴിക്കാം, അമ്മയും ചേച്ചിയും കൂടി ഇരുന്ന് കഴിക്കാണ്.
ആ കൊച്ചു കഴിഞ്ഞിട്ടാണ് കൊച്ച്.
കണ്ടോ കണ്ടോ, ചേച്ചിയും അമ്മയും ഇരുന്ന് കഴിക്കുന്നു, ഞങ്ങക്ക് രണ്ടുപേർക്കും തരാണ്ട്. ഉണ്ടോ ഉണ്ടോ, ഒന്നും തന്നില്ലല്ലോ നമുക്ക്.
കൊച്ചിനിപ്പൊ തരാട്ടാ.
നമുക്ക് പോയിട്ടുണ്ടല്ലോ. ചേച്ചിയുടെ ഫിഷ് ഫിംഗേഴ്സ് ഒക്കെ ആയി നോക്കാം. ഫിഷ് ഫിംഗേഴ്സും ഫ്രഞ്ച് ഫ്രൈസും ആയെന്ന് തോന്നുന്നു. നല്ല ചൂടടിക്കുന്നുണ്ട്, തുറന്നു നോക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ ഫിഷ് ഫിംഗേഴ്സും ആമിമോക്കുള്ള ഫിഷ് ഫിംഗേഴ്സും ഫ്രഞ്ച് ഫ്രൈസും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ള ഞങ്ങളുടെ ഡിന്നർ. ആമി എന്നാ ഇങ്ങോട്ട് വാ, ഫിഷ് ഫിംഗേഴ്സ് നിന്റെ. ആമിമോൾ അവിടെ നിന്നിട്ട് പോയിട്ടോ, അവളെ TV കാണാൻ വേണ്ടി അവൾ അപ്പുറത്തും പോയിരുന്ന് കഴിക്കാണ്.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ ഡിന്നർ കഴിച്ചോ? എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽസ്?
നാളെ ഇനി നോമ്പൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, ഡിസംബർ 1 ക്രിസ്മസിന്റെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ആരൊക്കെ ഇങ്ങനെ
ഞങ്ങളെപ്പോലെ ഇങ്ങനെ നോൺ വെജിനോട് ക്രേവിങ്സ് ആയിട്ട് ക്രിസ്മസിന്റെ നോമ്പ് പിടിക്കണേക്കുമ്പോ തലേദിവസം ഇങ്ങനെ ഫുൾ നോൺ വെജ് ഒക്കെ കഴിച്ച ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഒക്കെ ചെയ്യാം. Okay, good night.
തട്ടിക്കോടി തട്ടിക്കോ,
ഇപ്പൊ വരാട്ടോ.
ഞങ്ങൾക്കൊന്നും തരാണ്ട് തട്ടിക്കോ തട്ടിക്കോ.